Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോഗൺ വില്ല ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതാണ് താരം. ഒരു ചെടിക്ക് ഇരുന്നൂറ് രൂപ മുതലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പൈസ ചെലവില്ലാതെ നമുക്കിത് വളരെ സിമ്പിളായിട്ട് കട്ടിങ്സിലൂടെ നമുക്കിത് വീട്ടിൽ തന്നെ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതെൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ കാണാവുന്ന ചെടികളിൽ ഭൂരിഭാഗവും ഇങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ്. അപ്പം കട്ടിങ്സിലൂടെ എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലെ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ മതിലിനോട് ചേർന്ന് നിൽക്കുന്ന ബോഗൺ വില്ലയുടെ ഒരു മൂന്ന് നാല് കട്ടിങ്സുകളാണ് ഞാൻ എടുക്കണത് കേട്ടോ. അത് നമുക്ക് ചെറുതായാലും കുഴപ്പമില്ല, ഇത്തിരി വണ്ണം കൂടിയതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് എടുക്കുമ്പോൾ നമ്മളതൊന്ന് കട്ടിങ് കട്ടിങ്ങൊക്കെ ഒന്ന് ചെരി ചെരിച്ച് കട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഇത് നടാനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു പോട്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഈ വണ്ണത്തിലുള്ളതാണുള്ളതിൻ്റെ പേരിൽ ഞാനതെടുത്ത് നിങ്ങളുടെ കയ്യിലുള്ളത് ഏതെന്ന് വെച്ചാൽ അതെടുക്കാം നിങ്ങൾക്ക് കേട്ടോ. പിന്നെ ഇതേപോലത്തെ ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു കുപ്പി വേണം. ആ കുപ്പിയുടെ മുകൾ ഭാഗം കട്ട് ചെയ്ത പീസായിരിക്കണം നമുക്ക് ആവശ്യമുള്ളത്. അതിലേക്ക് നമുക്കൊരു പോട്ടി മിക്സ് ആവശ്യമുണ്ട്. അപ്പോൾ ആ പോട്ടി മിക്സിന് ആവശ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടിയും പിന്നെ കുറച്ച് കൽപ്പൊടിയൊക്കെ എടുത്തേക്കണം കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് നിങ്ങളുടെ കയ്യിലും തൊട്ടുള്ളത് ആ വളം നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമ്മളുടെ കട്ടിങ്സിൻ്റെ കേലകളൊക്കെ ആദ്യം തന്നെ നീക്കം ചെയ്യണം. അതിൻ്റെ തുമ്പ് ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയണ്ട കേട്ടോ. കട്ടിങ്സിൽ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് തലകീഴ് മറിയാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പോട്ടിംഗ് മിക്സ് ഞാൻ ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളെ ഇലകളൊക്കെ കളഞ്ഞ് വെച്ചിരുന്ന ആ കൊമ്പുകളൊക്കെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഞാൻ കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് കുത്തി കൊടുക്കുക. ഒരു പോട്ടിൽ മൂന്നോ നാലോ കമ്പുകൾ കുത്തി വെച്ചതിന് ശേഷം നമ്മളുടെ ആ മിനറൽ വാട്ടറിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിനറൽ വാട്ടറിൻ്റെ കുപ്പി ഉണ്ടല്ലോ, ആ കുപ്പിയുടെ ഉള്ളിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റി കഴുകണം. കഴുകി അത് തുടക്കാൻ പാടില്ല. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ച് വെള്ളം, വെള്ളത്തിൻ്റെ ഈർപ്പം അതിൻ്റെ അകത്തുണ്ടാവണം. അതാണ് നമുക്ക് വേണ്ടത്. ആ ഈർപ്പത്തിൽ ഇരുന്നു കൊണ്ടാണ് നമ്മളുടെ ഈ കമ്പുകളൊക്കെ മുളക്കാൻ മുള മുള വരാനുള്ളത്. ഇതേപോലെ വെച്ചതിന് ശേഷം ഇത് നല്ല തണലുള്ള സ്ഥലത്ത് ഇത് കൊണ്ടുവെക്കണം. വെയിലൊന്നും അടിക്കാൻ പാടില്ല. പിന്നെ ഇത് ഈ ചട്ടിയിലുള്ള ഈ കമ്പുകളൊന്നും ഒന്ന് അനങ്ങാനൊന്നും പാടില്ല. അതിനുശേഷം ഒരു അഞ്ച് ദിവസം നമ്മളിത് കാത്തിരിക്കണം. വെള്ളം പിന്നീട് നമ്മൾ വെള്ളം ഒഴിക്കൊന്നും വേണ്ട, ഇപ്പം ഈ ഉള്ള വെള്ളം തന്നെ മതി. അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇപ്പം ഞാനിപ്പം നട്ട് വെച്ചിട്ടുള്ളതുണ്ട്, അതിൻ്റെ ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ കാണുന്നത് രണ്ട് ചട്ടിയിൽ ഞാനിതേപോലെ നമ്മളെ ഈ കൊമ്പ് വെച്ച് കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റും അതിൻ്റെ മുള, അതിന് ഒരു മുള മുളയൊക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ ഇലയൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ വെച്ചപ്പോണ്ടായിരുന്ന ആ ഈർപ്പം ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയാണ്. കണ്ട കുപ്പിയുമ്പോൾ നോക്കിയാൽ അതിനെ അറിയാൻ പറ്റും. ഞാൻ അന്നാ ഒഴിച്ച വെള്ളമല്ലാതെ ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇപ്പം നോക്കിയാൽ നമ്മളുടെ ആ കമ്പുകളൊക്കെ മുള വന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ പിടിപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ അറിവുകളുമായി നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം.